Hello my dears, welcome to another video and wish you a happy new year. എല്ലാവർക്കും ഈ ഒരു പുതുവർഷം സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞതാവട്ടെ. അപ്പം ഞങ്ങൾക്ക് ന്യൂ ഇയറിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു. പിന്നെ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പം ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് എങ്ങോട്ടും പോകേണ്ട കാര്യമില്ലല്ലോ, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള രണ്ട് ദിവസം എനിക്ക് ശോകമായിരുന്നു കേട്ടോ. ചെറിയൊരു അശ്രദ്ധ കാരണം Croatia നിന്ന് പറക്കെ കെട്ടി പോകേണ്ടി വരുമോ എന്ന് വരെ ഞാൻ ആലോചിച്ചു. അപ്പോൾ എനിക്ക് എന്ത് അബദ്ധമാണ് പറ്റിയതെന്ന് നിങ്ങളും അറിയേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് സൊല്യൂഷൻ, എന്ത് ചെയ്യണം എന്നൊക്കെ നിങ്ങളും അറിയണം. അപ്പോൾ ഡിയേഴ്സ്, ഈ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എക്സ്പയർഡ് ആണ്, ലാസ്റ്റ് ഡേറ്റ് ആണ്, T R C work permit എല്ലാം. അപ്പോൾ ഓൾറെഡി കമ്പനി എപ്പോഴത്തെയും പോലെ തന്നെ നേരത്തെ തന്നെ എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം തേർട്ടി ഡേയ്സ് മുമ്പെങ്കിലും ആപ്ലിക്കേഷൻ ഇടണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കോൺട്രാക്റ്റിലെ ചെറിയ മിനുക്ക് പണികളൊക്കെ ഉള്ളത് കൊണ്ട് ലോയറിൻ്റെ ഭാഗത്തുനിന്ന് ചെറുതായിട്ടൊന്ന് ലേറ്റായി. എന്നിരുന്നാലും ഡിസംബർ പത്താം തീയതി തന്നെ ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പണി കിട്ടിയത് എവിടെയാണെന്ന് വെച്ചാൽ ആപ്ലിക്കേഷൻ അയച്ച മെയിൽ I ഡിയിൽ എന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു. ലക്കിലി ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റ്സ് എക്സ്പയർ ആവുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ സ്റ്റേഷനിൽ ചെന്നിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രോസസ്സിങ്ങിലായോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇവിടെ എന്നും വന്നിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ മെയിൽ കാണിച്ചു കൊടുത്തു, എൻ്റെ ഡോക്യുമെൻറ്റ്സ് സെൻഡ് ചെയ്ത മെയിൽ I D our not ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ അകത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ആയി കാണും, വീണ്ടും പിന്നെ ഒരിക്കൽ കൂടെ പോയി അന്വേഷിക്കാമെന്ന വിശ്വാസത്തിൽ ഞാൻ വീട്ടിലിരുന്നു. അങ്ങനെ ട്വൻറ്റി നയൻത്, അതായത് ട്വൻറ്റി എയ്ത്ത് സൺഡേ ആയിരുന്നു, ട്വൻറ്റി നയൻത് മൺഡേ ആയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഓഫീസിലേക്ക് സ്റ്റേഷനിൽ നിന്ന് മെയിൽ പോയി. അതായത് എൻ്റെ ഡോക്യുമെൻറ്റ്സും ഞാൻ പ്രോസസ്സിങ്ങിലൊന്നും അല്ല, ഞാൻ ഇല്ലീഗലായി മാറിയിരിക്കുന്നു എന്ന് കമ്പനിയെ ഇൻഫോം ചെയ്തുകൊണ്ടും അതുപോലെ എന്തോ ഫൈനിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഒരു മെയിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോയി. ആ മെയിൽ കണ്ടതും എൻ്റെ എച്ച് ആറും എല്ലാവരും ഒന്ന് ഞെട്ടിത്തരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവരെ എല്ലാം ഇൻഫോം ചെയ്തു, ഇല്ല നമ്മൾ ആപ്ലിക്കേഷൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതിനാവശ്യമുള്ള കുറേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ ഞങ്ങൾ സ്റ്റേഷനിലെത്തി. എന്നെയും കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്നാണ് പറഞ്ഞത്. യൂഷ്വലി നമ്മൾ കൗണ്ടറിലാണല്ലോ പോയി കാര്യങ്ങൾ നോക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മളെ ബാക്കിലുള്ള എമിഗ്രേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചെല്ലേണ്ടി വന്നു, അതായത് പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ. ഓക്കെ, എൻ്റെ എച്ച് ആർ പറഞ്ഞു ഞങ്ങൾ ഫൈൻ അടച്ചോളാം, കുഴപ്പമില്ല, ഇതൊന്ന് ഓക്കെ ആക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം സെൻഡ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ വീണ്ടും അവർ തന്നൊരു മെയിൽ I ഡിയിലേക്ക് സെൻഡ് ചെയ്തു. അപ്പോൾ വലിയ ഡോക്യുമെൻ്റ് ആയതുകൊണ്ട്, വലിയ ഫയൽ ആയതുകൊണ്ട് സംഭവം സെൻഡ് ആവുന്നില്ല, അവരുടെ ഫ അവർക്ക് കിട്ടുന്നില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എനിവേസ് എല്ലാം കോപ്പി എടുത്തിട്ടൊക്കെ വരാൻ പറഞ്ഞു. പക്ഷേങ്കിൽ അവരുടെ ടോക്കിങ് കേൾക്കുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് പേടിയാവും. കാര്യം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നേ ഇല്ല, നമ്മൾ പ്രോസസ്സിങ്ങിലാവും ഇങ്ങനൊരു പ്രോബ്ലം വരുമെന്ന് പോലും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഇതിപ്പം ആരുടെ ഭാഗത്തെ തെറ്റാണെന്ന് പോലും എനിക്ക് എക്സാക്ട്ലി മനസ്സിലാവുന്നില്ല. ഇതെല്ലാം മെയിൽ I D എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവർ തന്ന മെയിൽ I ഡിയിലോട്ടായിരുന്നു നമ്മൾ ആദ്യം സെൻഡ് ചെയ്തത്. പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ബിഗ്ഗസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ യൂഷ്വലി നമ്മൾ സാഗ്രബ് സ്റ്റേഷനിലാണ് കാര്യങ്ങൾ അയക്കാറ്. ഇപ്രാവശ്യം ഞാനാണ് ആവശ്യപ്പെട്ടത്, എനിക്ക് സാഗ്രബിൽ വേണ്ട, സെസ്വതയിൽ ഇടണം. കാര്യം സെസ്വതയിലാകുമ്പം കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കും. അതുകൊണ്ടാണ് ഞാൻ സെസ്വതയിൽ പറഞ്ഞത്. സോ ഒരു ടു അവേഴ്സോളം നമ്മളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ടായിരുന്നു. പത്താം തീയതി ഒമ്പത് മണിക്ക് ഞങ്ങൾ മെയിൽ സെൻഡ് ചെയ്തിരിക്കുന്നതിൻ്റെ ആ ഒരു തെളിവ്, അതായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. അങ്ങനെ കമ്പനി അമ്പത് യൂറോ ഫൈൻ പേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈൻ പേ ചെയ്തിട്ട് എന്നെ കൊണ്ടും സൈൻ ചെയ്യിച്ചു. എനിക്കും ഒരു കോപ്പി ഓഫ് പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ദിവസം പോലും നമുക്ക് ഇല്ലീഗലായിട്ട് നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് അവസ്ഥ. പക്ഷേ എങ്കിൽ ഒരു എട്ട് ദിവസമൊക്കെ ആണെങ്കിലും കാര്യങ്ങൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അറിവും അവിടുത്തെ ചില സംസാരങ്ങളിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായതും. എന്തായാലും മുപ്പത്തൊന്നാം തീയതി രാവിലെ തന്നെ എൻ്റെ എച്ച് ആർ പോയി എല്ലാം ക്ലിയർ ചെയ്ത് എനിക്ക് ആപ്ലിക്കേഷൻ ഇട്ടതിൻ്റെ ആ ഒരു പ്രൂഫ് ഓഫ് പേപ്പറും എല്ലാം അവർ അക്സെപ്റ്റ് ചെയ്തു. എല്ലാം ഓക്കെ ആണെന്നുള്ള ഡോക്യുമെൻറ്റും എനിക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഇനി പറഞ്ഞു വരാൻ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എക്സ്പയർ ആവുന്നതിന് മുമ്പ് തന്നെ കമ്പനി നമുക്ക് ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ സ്റ്റേഷനിലൊക്കെ പോയി അന്വേഷിക്കുക. ഞാനന്ന് അന്വേഷിച്ചത് കൊണ്ട് മാത്രമാണ് പ്രോപ്പറായിട്ട് അവരത് നോട്ട് ചെയ്തിരുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ ടൈമിൽ തന്നെ കമ്പനിയിൽ ഇൻഫോം ചെയ്തത്. കഴിവതും മിക്ക കമ്പനീസും ടു ത്രീ മന്ത്സ് മുമ്പൊക്കെ തന്നെ എക്സ്പയർ ആവുന്നതിന് ടു ത്രീ മന്ത്സ് മുമ്പ് തന്നെ ആപ്ലിക്കേഷൻ ഇടുന്നതാണ്. ഞങ്ങളെ കമ്പനിയും ഇടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ കോൺട്രാക്റ്റിൽ ചെറിയ തിരുത്തുകളും എക്സ്ട്രാ കുറച്ച് ആഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് ലോയറെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. ലോയറിൻ്റെ ഭാഗത്ത് നിന്ന് ഡിലേ വന്നു. ലോയർ വഴി എച്ച് ആർ ഉണ്ടെങ്കിലും നമുക്ക് പേപ്പർ വർക്ക് ചെയ്യാൻ ചില എച്ച് ആർ വർക്ക്സ് എല്ലാം തന്നെ പുറത്ത് കൊടുത്തിട്ടുള്ള ഒരു ഏജൻസിയിലും കൂടി കൊടുത്താണ് ഞങ്ങളെ കമ്പനി ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ ഏജൻസിയുടെയും കൂടി ഒരു പാർട്ടായിട്ട് വരും. അപ്പോൾ അവരും കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എച്ച് ആർ പേഴ്സണലി തന്നെ പുള്ളിക്കാരിയായിട്ട് പോയി എല്ലാം ക്ലിയർ ചെയ്ത് തന്നു. എൻ്റെ കയ്യിൽ രണ്ട് ദിവസം ചെറിയ പേടിയൊക്കെ ആയിരുന്നു. പക്ഷേ എല്ലാം ക്ലിയറായി, അൽഹംദുലില്ലാ. അപ്പോൾ ഇതുപോലെ മറ്റുള്ളവരുടെ അശ്രദ്ധ കാരണം ഇതിൽ പെട്ടുപോകുന്നത് നമ്മളെപ്പോലുള്ള പാവങ്ങളാണ്. കാര്യം നാളെ ഒരു വെളിച്ചം മുമ്പിലുണ്ട് എന്ന് കണ്ട് ജീവിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പോൾ ആ വെളിച്ചത്തിലേക്കുള്ള വഴിയാണ് നിലനിൽപ്പെന്നത്. അപ്പോൾ ഗൈസ്, കമ്പനി ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളും പോയിട്ട് മേക്ക് ഷുവർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പുതിയ ലോസ് ഒന്നും തന്നെ ഇംപ്ലിമെൻ്റ് ആയിട്ടില്ല, ഇപ്പോഴും പ്രപ്പോസലിൽ തന്നെയാണ്. എല്ലാം ആയിക്കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യും. വീണ്ടും അടുത്ത വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.